മനുഷ്യൻ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട ഒരു കാര്യം ദാരിദ്ര്യമാണ്. കാദൽ ഫഖ്റു അൻ യകൂന കുഫ്റ ഹബീബുന റസൂലുള്ളാഹി. ദാരിദ്ര്യം ഒരു മനുഷ്യനെ കാഫിറാക്കാൻ പോന്നതാണ് എന്ന് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഫക്കീറിന് സക്കാത്ത് മാത്രമേ കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളൂ, വേറൊന്നും കൊടുക്കാൻ പറഞ്ഞിട്ടില്ല. ബാക്കിയൊക്കെ കൊടുക്കാൻ പറഞ്ഞത് മിസ്കീനാണ്. ഒരിക്കലും കൊടുക്കാൻ പറഞ്ഞുകൊടുത്ത് സക്കാത്തല്ലാത്ത ഒരു പൈസയും ഫക്കീറിന് കൊടുക്കാൻ പറയില്ല. അറഅയ്തല്ലദീ യുകസ്സിബു ബിദ്ദീൻ ഫദാലികല്ലദീ യദ്ഉൽ യതീം വലാ യഹുല്ലു അലാ തആമിൽ മിസ്കീൻ. എന്തും മിസ്കീനെ കൊടുക്കാൻ പറയുള്ളൂ, ഫക്കീറിന് കൊടുക്കാൻ പറയില്ല. എന്തേ? ഫക്കീർ അഭിമാനമില്ലാത്തവനാണ്, മിസ്കീൻ അഭിമാനമുള്ളവനാണ്. ഫക്കീർ അഭിമാനമില്ലാത്തവനായിരിക്കും. ഓൻ ആരോടും ചോദിക്കാനൊന്നൊരു മടിയുണ്ടാവില്ല. മിസ്കീൻ പള്ള പഴിച്ചാൽ ബെൽറ്റിൻ്റെ തുള ഒന്നും കൂടി ഇപ്പുറത്തേക്കാക്കും. ഒരു മനുഷ്യൻ അറിയാതെ അവനത് കൈകാര്യം ചെയ്യും. അതാണ് മിസ്കീൻ. അവന് കൊടുക്കാനാണ് യഥാർത്ഥത്തിൽ പ്രേരണയുള്ളത്. മുസ്തഫ നബി തങ്ങൾ ദ്വാർന്നതും അതിനാണ്. അല്ലാഹുമ്മ അഹ്യിനി മിസ്കീനൻ വഅമിത്നി മിസ്കീനൻ വഹ്ശുർനി ഫീ സുംറത്തിൽ മസാകീൻ. ഞാൻ പിന്നെ ഹജ്ജിന് പോയ സമയത്ത് ചാവക്കാട്ടുകാരൻ ഒരാളുണ്ടായിരുന്നു കൂടെ. അപ്പം ഇങ്ങനെ ഞങ്ങളിങ്ങനെ ഒഴിഞ്ഞിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉപദേശം ഇങ്ങനെ പറയും. അപ്പോൾ ഈ ഹദീസ് ഓതിയപ്പോൾ ഞാൻ പറഞ്ഞു, അള്ളാഹു തആല നമ്മളെ മിസ്കീനാക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ആചാര്യനോട് പറഞ്ഞു, അപ്പോൾ ഉസ്താദേ നമുക്കൊരു ആശുപത്രി കേസ് വന്നാൽ എന്താ കാട്ടുക എന്ന് ചോദിച്ചു. എന്താ കാട്ടുക? ആശുപത്രി കേസ് വരാതിരുന്നാൽ പോരെ, അത് വരണമെന്നെന്താ അത്ര നിർബന്ധം? നമ്മളോരോ ചിന്താഗതികളാണ് ശരിക്കത്. നമ്മളുള്ളിടത്തോളം പൈസ മുഴുവൻ ആശുപത്രി കൊടുക്കേണ്ടി വരുന്നതിൻ്റെ കാരണം എന്താ? ഇത് ആശുപത്രിയിലേക്കാണെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ കാരണം. ഏയ് 15,000-നൊന്നും നിന്നാ മുതലാവൂല, 20,000 കിട്ടിയാലേ ഞാൻ നിൽക്കുള്ളൂ. ഒരാശുപത്രി കേസ് വന്നാൽ എന്താ കാട്ടുക? കടക്കട്ട 20,000 എന്ന് പറഞ്ഞാൽ 5,000 എല്ലാ മാസവും ആശുപത്രിക്ക് തന്നെ കൊടുക്കേണ്ടി വരും. പണത്തിൻ്റെ ഏറ്റവും വലിയ ഉപയോഗം എന്താണെന്ന് തിരിച്ചറിയാത്തതാണ് നമ്മളെ വലിയൊരു പ്രശ്നം എന്ന്. പൈസൻ്റെ ഉപയോഗം നമുക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഇതന്നെയാണ് നമ്മളെ വലിയ പ്രശ്നം. പൈസ ഉണ്ടാകാത്തതിൻ്റെ കാരണം അതന്നെയാണ്. പൈസ ഉണ്ടാകാത്തതിൻ്റെ കാരണം അതന്നെയാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസംഗിച്ചു, സഹാബ യുദ്ധത്തിന് പോവുകയാണ്, മൂത്തത്ത് യുദ്ധം പോവുകയാണ്, പൈസ ഇല്ല, ഉള്ളവരൊക്കെ കൊണ്ടുവരീ എന്ന് പറഞ്ഞപ്പോ ഉസ്മാൻ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റു. അള്ളാന്റെ റസൂലേ, 100 ഒട്ടകങ്ങളും അവകൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധങ്ങളും ഞാൻ തരാം. ഊരമ്മ രണ്ട് കാലും വെച്ചിട്ടിങ്ങാണ്ട് കയ്യും വീശിയിട്ട് മക്കത്തുനിന്ന് മദീനത്തേക്ക് പോയതാണ് ആര്? ഉസ്മാൻ ബിൻ അഫ്ഫാൻ.
അബ്ദുറഹ്മാൻ ബിൻ ഔഫ് കണ്ടൊരു സഹാബി ഉണ്ടായിരുന്നു റളിയല്ലാഹു അൻഹു. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്ന് മദീനയിൽ ഹിജ്റ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനത്തേക്ക് വന്നപ്പോ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുണ്ട്, കുറേ ആളുകൾ സഹാബത്ത് വന്നു. മദീനയിൽ വന്ന ഉടനെ നബി തങ്ങൾ ചെയ്തത് മക്കക്കാരനായ ഒരാളെയും മദീനക്കാരനായ ഒരാളെയും കൂട്ടുകാരാക്കി. നമ്മുടെ നാട്ടിലൊക്കെ ദർസിന് കുട്ടികൾ വന്നാൽ എന്ത് ചെയ്യും? ഇതാ ഈ കുട്ടിനെ ഇജ്ജ് കൊണ്ടോയിക്കോ, ഈ കുട്ടിനെ ഇജ്ജ് കൊണ്ടോയിക്കോ, രാവിലെ അവിടെ ഉച്ചക്ക് അവിടെ പറഞ്ഞാണ്ട് അങ്ങനെ മക്കത്തുനിന്ന് മദീനത്തേക്ക് വന്ന ഓരോരുത്തരെയും മദീനയിൽ നേരത്തെയുള്ള അൻസാരികളായ ഓരോരുത്തർക്ക് കൊടുത്തു. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനെ അൻസാരിയായ ഒരാൾ കൊണ്ടുപോയി. വീട്ടിൽ ചെന്നിട്ട് ചോറൊക്കെ കൊടുത്ത് ഉഷാറാക്കിയതിന് ശേഷം രാത്രി കിടക്കാൻ നേരത്തെ പറഞ്ഞു, പിന്നെ എനിക്ക് രണ്ട് തോട്ടങ്ങളുണ്ട്, രണ്ട് തോട്ടമുണ്ട്. ഈ നാളെ നേരം വെളുത്താലേ എന്റെ രണ്ട് തോട്ടം ഒന്ന് നടന്ന് കാണണം. എന്നിട്ട് നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള തോട്ടം ഏതാ വെച്ചാൽ അത് അനക്കണ്ട് തരാറുണ്ട്. മഹാനായ സയ്യിദ്ന അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് നിങ്ങളെ തോട്ടം വേണ്ട, എനിക്ക് ചന്തയിൽ കച്ചവടം കിട്ടുന്ന സ്ഥലം ഒന്ന് കാണിച്ചു തന്നാൽ മതി. ഇങ്ങനെ നമ്മളെ ഈ ഭാഗത്ത് ഇങ്ങനെ നമ്മൾ സങ്കല്പിക്കണം, അപ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മളോടൊക്കെയാണ് പറഞ്ഞു വെച്ചാൽ എന്താ പറയുക, ആ ആയിക്കോട്ടെ എന്നാ അതിൽ പോരട്ടെ, ബാക്കി പിന്നെ നോക്കിയാൽ മതിയല്ല എന്നാണ്. അങ്ങനെയാണ് അബ്ദുറഹ്മാൻ ഔഫ് വേണ്ടാന്ന് പറഞ്ഞതാണ് ഞാൻ പറയുന്നുണ്ട്. അബ്ദുറഹ്മാൻ ഔഫിൻ്റെ പൈസനെ പറ്റിയിട്ടാണ് ഞാൻ പറയാൻ പോണത്. എത്ര മുതലാളി ചെയ്യുന്നു എന്നാണ് പറയാൻ പോണത്. ഞമ്മക്കെന്താ വെച്ചാൽ ഓസി കിട്ടിയാൽ പിന്നെ ഓൽമെൻറ്റും തിന്നാന്നുള്ളതാണ് പരിപാടി. എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവണില്ല BPL കാർഡിന് എന്തിനാ അപേക്ഷ കൊടുക്കണതെന്ന്. മുതലാളിയാവാനല്ലേ അപേക്ഷ കൊടുക്കേണ്ടത്? ദരിദ്രനാവാൻ അപേക്ഷ കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? അല്ല ഫക്കീറാവാൻ അപേക്ഷ കൊടുക്കേണ്ട കാര്യമുണ്ടോ? നമ്മൾ എല്ലാവരും നമ്മളെ പൈസ ഇല്ലാത്തവൻ പൈസ ഇല്ലാത്തവൻ എന്ന് പറയുമ്പോൾ നമ്മൾ അപേക്ഷ കൊടുക്കണം എന്തിന്? അല്ലട്ടോ, നിങ്ങൾ ഇന്നൊന്ന് പൈസക്കാരനെന്ന് പറയണം. അതിനാണല്ലോ ശരിക്കും അപേക്ഷ കൊടുക്കേണ്ടത്. ഇത് ദരിദ്രനാവാൻ അപേക്ഷ കൊടുക്കേണ്ട കാര്യം എന്താ? നമ്മൾ ശരിക്കും ആലോചിക്കേണ്ട കേസാണ്. ഞാൻ ഒരു ഹദീസ് പറഞ്ഞുതരാം. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ഫതഹ അലാ നഫ്സിഹി ബാബൻ മിനൽ മസ്അല ഫതഹ അല്ലാഹു അലൈഹി 70 ബാബൻ മിനൽ ഫഖർ. ഹബീബുനാ റസൂലുള്ളാഹി. ഒരാൾ തന്റെ സ്വന്തം ശരീരത്തിന്റെ മേൽ യാചനയുടെ, സഹായാഭ്യർത്ഥനയുടെ, അപേക്ഷയുടെ ഒരു വാതിൽ തുറന്നാൽ ഫതഹല്ലാഹു അലൈഹി സബീന ബാബം മിനൽ ഫഖരി, അള്ളാഹു അവന്റെ മേൽ ദാരിദ്ര്യത്തിന്റെ 70 വാതിലുകൾ തുറക്കുന്നതാണ്. എരക്കണോൻ എന്നും എരക്കും, എരക്കണോൻ എന്നും എരന്നുങ്ങാണ്ടേയിരിക്കും. അപേക്ഷ കൊടുക്കണോൻ എല്ലാ കാലത്തും അപേക്ഷ കൊടുത്ത് കണ്ടിരിക്കും. മൻ ഒരാൾ, ഫതഹ അവൻ തുറന്നു, അലാ നഫ്സി സ്വന്തം ശരീരത്തിന്റെ മേൽ, ബാബം മിനൽ മസ്അല എരക്കലിന്റെ ഒരു വാതിൽ, അപേക്ഷയുടെ ഒരു വാതിൽ, സഹായാഭ്യർത്ഥനയുടെ ഒരു വാതിൽ, ചോദ്യത്തിന്റെ ഒരു വാതിൽ. ഫതഹല്ലാഹു അള്ളാഹു തുറക്കും, അലൈഹി അവന്റെ മേൽ, സബ്ഈന ബാബം മിനൽ ഫഖർ ദാരിദ്ര്യത്തിന്റെ 70 വാതിൽ. ദരിദ്രൻ എന്നും ദരിദ്രനാവുന്നതിന്റെ കാരണം എന്താ? ദരിദ്രനാവാൻ അവൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നതാണ്. ഇനിയിപ്പോ 25-ഒക്കെ വരികയാണല്ലോ, കുറച്ച് കായൊക്കെ കിട്ടി, കുറച്ച് പൈസ കൂട്ടി ബാത്റൂം പോയിട്ട് ഇങ്ങനെ എണ്ണി നോക്കി എത്ര ഉണ്ട് എന്ന്. ആ അത്യാവശ്യം തിരക്കടൊന്നുമില്ല. പടച്ചോനെ റബ്ബേ, ഈ കൊല്ലത്തെ 25-ാവ് കൊറോണ നക്കി, അടുത്ത കൊല്ലത്തെ 25-ാവിനെങ്കിലും കുറച്ച് തോനെ തരണേ റബ്ബേ. എന്താ അതിന്റെ അർത്ഥം? അടുത്ത കൊല്ലത്തെ 25-ാവിനും ഇന്ന തെണ്ടിയാക്കണേന്നല്ലേ ഇപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം? എന്താ തിരിച്ചു പറഞ്ഞാല്, അള്ളാഹുവേ ഈ കൊല്ലത്തെ 25-ാവിന് എനിക്ക് എരക്കേണ്ടി വന്നു, എനിക്ക് സക്കാത്ത് വാങ്ങേണ്ടി വന്നു, അടുത്ത കൊല്ലത്തെ 25-ാവിനെങ്കിലും എനിക്ക് റബ്ബേ സക്കാത്ത് കൊടുക്കാനുള്ള അവസരം നൽകണേ എന്ന് ദ്വാരക്കുകയാണെങ്കിൽ ഏത് കൊല്ലാണോ ദ്വാരുന്നത് ആ കൊല്ലം ആദ്യമായി കാറ് വാങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും പരിശോധിക്കാം, എല്ലാവർക്കും പരീക്ഷിക്കാം. അല്ല നമ്മളോട് നിങ്ങൾ എന്നോട് ചോദിച്ചോളി, ഞാൻ നിങ്ങൾക്ക് തന്നോളാന്ന് പറഞ്ഞതേ പറ്റിച്ചാൻ പറഞ്ഞതല്ല, തരാൻ വേണ്ടി പറഞ്ഞ തന്നെയാണ്. ആ ഓനാണ്ട് ദ്വാരക്കട്ടെ, കൊടുക്കാനൊന്നും ആവൂല എന്ന് കരുതി പറഞ്ഞതല്ല, തരാൻ വേണ്ടി പറഞ്ഞ തന്നെയാണ്. പക്ഷെ ചോദിക്കാൻ നമുക്ക് ഒഴിവില്ല, അതാ പ്രശ്നം. അതുകൊണ്ട് ദരിദ്രൻ ദരിദ്രനാവ് തുടരുന്നതിന്റെ പിന്നിൽ അവൻ ദരിദ്രനാവാൻ ആഗ്രഹിക്കുന്നു എന്ന ഒരു രഹസ്യം കിടപ്പുണ്ട്. ഇങ്ങനെയൊക്കെ മതി, ഞാൻ ഇപ്പം ഇങ്ങനെ ദരിദ്രനായിട്ട് ഇങ്ങനെ തെണ്ടിങ്ങാണ്ട് നടന്നാൽ മതി എന്നുള്ളൊരു സംഗതി അതിന്റെ ബാക്കിൽ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് അത് മാറ്റണം, നമ്മൾ അത് മാറ്റണം. അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഓസി വേണ്ട. ഓസി വേണ്ട എന്ന് പറഞ്ഞാല് സ്വതക്ക നല്ലതല്ല. ഏറ്റവും ബർക്കത്ത് കുറഞ്ഞ മുതൽ സക്കാത്താണ്. ബർക്കത്തേ ഇല്ല ആ സാധനത്തിന്. ഉണ്ടെങ്കിൽ തങ്ങന്മാർക്ക് കൊടുക്കാൻ പറയുമല്ലോ, ഓൽക്ക് കൊടുക്കാൻ പറ്റൂല എന്നാ പറഞ്ഞത്. തീരെ വെറുതെ കിട്ടണ മുതൽ നാലെണ്ണാണ്. വെറുതെ കിട്ടണ മുതൽ നാലെണ്ണാണ്. ഒന്ന് സക്കാത്ത്, സ്വതക്ക, ഹിബത്ത്, ഹദിയ. ഇതിൽ തീരെ ബർക്കത്തില്ലാത്ത മുതലാണ് സക്കാത്ത്. അതിൻ്റെ നേരെ മേലെയാണ് സ്വതക്ക, അതിൻ്റെ മേലെയാണ് ഹിബത്ത്, അതിൻ്റെ മേലെയാണ് ഹദിയ. ഏറ്റവും നല്ല വരുമാനം ഹദിയയാണ്, മുഹമ്മദ് നബിയുടെ വരുമാനം സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾക്ക് എന്തായിരുന്നു പണി? ഒരു പണിയില്ല. പിന്നെ എങ്ങനെ ജീവിച്ചിരുന്നത്? ഹദിയ.
ഏറ്റവും നല്ല വരുമാനമാണ് ഹദിയ. ഹദിയായി കിട്ടുന്നത്, സമ്മാനമായി കിട്ടുന്നത്, ബഹുമാനാർത്ഥം നൽകപ്പെടുന്നത്, അതിനാണ് ഹദിയ എന്ന് പറയുന്നത്. അതാണ് ഏറ്റവും നല്ല വരുമാനം.